ആ അതുകൊണ്ടാ. ആ ശരി ശരി. ആ മുപ്പത്തൊമ്പത് അമ്പത്തഞ്ചായിരുന്നു, അമ്പത്തഞ്ചായിരുന്നു.
പറ. ഒന്ന് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പത്. ആ ആ
ആയിരം രൂപ അവന് കൊടുത്തു. അപ്പം പിന്നെ അപ്പം നിങ്ങൾ പറഞ്ഞില്ലേ ചെയ്യണം, മറ്റേ ചെയ്യാത്ത വർക്കിന് പൈസ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. പുള്ളി എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു, പറഞ്ഞില്ല അങ്ങനെ.
ആ ആ ചെയ്തു കഴിഞ്ഞാൽ അതിപ്പോ ചെയ്തു കഴിഞ്ഞാലേ.
ആ ആ അപ്പം അത് നാൽപ്പത്തൊമ്പത് ആയിരം രൂപ അവന് കൊടുത്തു.
ആ ആ
നാൽപ്പത്തി അറുപത്തഞ്ച് രൂപ ഞാനും എടുത്തു. എൻ്റെ ഏഴ് മൂന്നും പത്തും പതിനൊന്ന് പന്ത്രണ്ട്, ആ അത് ഇരുപത്തിനാല് അമ്പത്തഞ്ച്.
എത്ര ഉണ്ട് ബാക്കി?
കൂട്ടി നോക്കി നോക്കിയേ.
അപ്പൊ നിങ്ങൾ എത്രയാന്ന് പറഞ്ഞേ?
എൻ്റെ എൻ്റെ അറുപത്തഞ്ച് എടുത്തു.
നിങ്ങൾ എത്രയാ എടുത്തേ നിങ്ങളുടെ കമ്മീഷൻ? ആ പിന്നെ മെമ്പറോ?
എൻ്റെ പന്ത്രണ്ട് നാൽപ്പത്തൊമ്പത് രൂപ എടുത്തു. ഏഴ് രൂപ വെച്ച് പുള്ളിക്കാരി. എൻ്റെ അറുപത്തഞ്ച്.
നിങ്ങൾ എത്ര ലക്ഷം രൂപ ചെയ്ത് തന്നേരം?
എൻ്റെ പത്ത് കാസറ്റ് ഏഴ്.
ആ എനിക്ക് പറയാമേ ഒരു കാര്യം, ഇരുപത്തഞ്ച് രൂപ തികച്ചാ.
മറ്റ്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്.
എത്രയുണ്ടോ?
എന്നാ പിന്നെ റൗണ്ട് ആയിട്ടിരിക്കുമല്ലോ.
ആണോ? എനിക്കിപ്പോൾ നോക്കട്ടെ.
ഓ അയ്യോ,
അല്ല, ഞാനത് കൊടുത്താ പുള്ളിക്കാരി കൊടുത്തു. നമ്മളിനി
ഇനി പുള്ളിക്കാരൻ തന്നെ വിളിക്കുകയല്ലോ അതിന് വേണ്ടി.
ഇനി വിളിക്കില്ല. ഞാൻ ഇപ്പോൾ കൊടുക്കാൻ പോവാ. പുള്ളിക്കാരോട് നിൽപ്പുണ്ട്.
ഇപ്പൊ അവിടെ വേറെ ആരാ മെമ്പർമാരുള്ളേ?
അഞ്ചാറ് മെമ്പർമാരുണ്ട്
ആ കോൺട്രാക്ടറെ കൊണ്ടുവന്നിട്ടുണ്ടോ?
അവിടെ. പത്താൻ വരുന്നുണ്ട്.
ഇല്ലേ?
അല്ല, എനിക്ക് പറഞ്ഞു അത്യാവശ്യമായിട്ട് അത് ബില്ല് എഴുതിയ പൈസ ചെറിയമുക്കട റോഡ് ഇരുപത്തിയ്യായിരം രൂപയുടെ.
ആ അപ്പൊ അത് നാളെ നമുക്ക് എഗ്രിമെന്റ് വെക്കാം.
അല്ല, അപ്പൊ നിങ്ങൾ പത്രം മേടിച്ചില്ലേ?
മേടിച്ചാൽ ഞാൻ ഓർക്കുന്നില്ല, വെച്ചിട്ടുണ്ടോ?
പത്രം മേടിച്ചിട്ടുണ്ട്.
എന്നാ വെച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ നിങ്ങൾ പറഞ്ഞ പേപ്പർ മേടിച്ചായിരുന്നു.
അല്ല, അപ്പം പറഞ്ഞു, അല്ലെ ബില്ല് എഴുതിയേക്കാന്ന് പറഞ്ഞു. ഇന്ന് ഇന്നലെ ചെയ്യണമെന്നോട് പറഞ്ഞു.
ആ അത് വേറെ ചെയ്യാന്നേ ചെയ്യാന്നേ.
ഏഹ് ഇല്ല, അവനെ പൈസ കൊടുക്കണ്ട, അതും കൊടുത്ത്.
ആ അഞ്ച്.